നമ്മളുടെ ഈ പ്രസവശേഷം കുഞ്ഞുങ്ങളുടെ വെയിറ്റ് എങ്ങനെയാണ് ഗെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് എത്രത്തോളം ഗെയിൻ ചെയ്യണം എന്നതൊക്കെ ഒരു സംശയമാണ്. ഇപ്പം പ്രസവശേഷം ആദ്യത്തെ 3-4 ദിവസം കൊണ്ട് കുഞ്ഞുങ്ങളുടെ ആ ബർത്ത് വെയിറ്റ്, ജനിച്ചപ്പോൾ ഉള്ള വെയിറ്റ് ഒരു 5 to 10% കുറയും, അവരുടെ ഒരു ഫ്ലൂയിഡ് ലോസ് ഒക്കെ കൊണ്ടാണ്. അതിനുശേഷം ഒരു 10-14 ഡേയ്സ്, ഒരു 10-14 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഒരു ടിപ്പിക്കൽ ഗ്രോത്ത് ഗെയിൻ, വെയിറ്റ് കൂടുന്നതിലേക്ക് വരിക. അങ്ങനെ നമ്മൾ ഒരു 6 മാസം വരെയും നമ്മൾ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് പീരീഡാണ്. ആ സമയത്ത് നമ്മൾ പാല് കൊടുക്കുന്നതും അല്ലെങ്കിൽ ചില കുട്ടികളിൽ ഫോർമുല ഫീഡായിരിക്കും. ഇവരുടെ രണ്ടുപേരുടെയും വെയിറ്റ് ഗെയിൻ രണ്ട് രീതിയിലായിരിക്കും. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ പ്രോപ്പറായിട്ട് പാല്, ഫ്രീക്വൻ്റ് ആയിട്ട് പാല് കൊടുക്കുക, പ്രോപ്പർ ലാച്ചിങ്, കുട്ടികൾ പ്രോപ്പറായിട്ട് നിപ്പിൾ ലാച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഒരു 15 to 20 minutes ഒരേ ബ്രസ്റ്റിൽ തന്നെ നമ്മൾ ഫീഡ് ചെയ്ത് അതിനുശേഷം മാത്രമേ നമ്മൾ സ്വിച്ച് ഓവർ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ കുഞ്ഞിന് പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് ഗെയിൻ വരുള്ളൂ. പ്രോപ്പർ വെയിറ്റ് ഗെയിൻ ഉണ്ടോ എന്നെങ്ങനെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റും? വീക്കിലി ഒരു 150 to 200 gram വരെയാണ് ഒരു 6 മാസം വരെയും കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ കാലയളവിൽ ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 6 മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സോളിഡ് ഫുഡ് പതിയെ കുഞ്ഞിന് കൊടുത്തു തുടങ്ങും. സോ ഫസ്റ്റ് 6 months കുട്ടികളിൽ വരുന്ന ഒരു റാപ്പിഡ് ഗ്രോത്ത് ആയിരിക്കും. അതിനുശേഷം ഒരു സ്ലോ ഗ്രോത്തിലേക്ക് പോകും. 6 മാസത്തിന് ശേഷം നമ്മൾ സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെയും കൂടെ ഗുണത്താലാണ് കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കൂടുക. ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ബർത്ത് വെയിറ്റിൻ്റെ ട്രിപ്പിൾ, 3 ഇരട്ടി ആവുക എന്നതാണ് കുഞ്ഞിന് പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ എല്ലാം കറക്റ്റാണ്, വെയിറ്റ് ഗെയിൻ കറക്റ്റാണ് എന്ന് നമ്മൾ അസസ് ചെയ്യുന്നത്.